നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവട്ടെ എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ ശ്രമിക്കും എന്നുള്ള റിക്വസ്റ്റോടു കൂടി, ശ്രമിക്കണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഈ ചാർട്ട് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു എൻട്രി എക്സിറ്റൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, കൺസോൾട്ടേഷൻ ആണോ എന്ന് അനലൈസ് ചെയ്യാൻ, മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ എവിടം വരെയൊക്കെ മാർക്കറ്റ് പോകാം എന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ബാങ്ക് നിഫ്റ്റി എന്നല്ല, F&O segment, forex, crypto, commodity സെഗ്മെൻറ്റിൽ നമുക്ക് ഈ ചാർട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ 1.5 വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അത് പഠിക്കണമെന്നുള്ളവർക്ക് എന്നെ വിളിക്കാം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ നിഫ്റ്റിയുടെ ലൈവ് ചെയ്യുന്നുണ്ട് 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവർക്ക് ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഒരു ട്രേഡേഴ്സ് ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അതിലാണ് ലൈവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ട്രേഡേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്. മാക്സിമം നേരിട്ട് വിളിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇനി കഴിഞ്ഞ ദിവസം ബാങ്ക് നിഫ്റ്റിയിലുണ്ടായ വ്യൂ ഏതൊക്കെ രീതിയിലാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശം 3:15 ഈ സമയത്താണ് മാർക്കറ്റ് ഓൾറെഡി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് വെച്ചിട്ട് ഈ ചാർട്ടാണോ അല്ലെങ്കിൽ രണ്ട് ചാർട്ടുണ്ട്, ഏത് ചാർട്ടിലാണ് വ്യൂ പറഞ്ഞതെന്ന് ഓർക്കുന്നില്ല. എനിവേ നമുക്ക് നിൽക്കുന്ന ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്പിലേക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും 52,447. പിന്നെ ഇത് കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഡൗണിലേക്ക് വന്നു. RSI 15 മിനിറ്റ്സിൽ ഓൾറെഡി ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത് കേട്ടോ. RSI നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇതിങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് താഴത്തോട്ടാണ് നിൽക്കുന്നത്. താഴത്തെ ആ ഒരു ഗ്രീൻ ലൈൻ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്കൊരു ക്രോസ് ഓവർ വന്നു, ഒന്നും കൂടെ താഴത്തേക്ക്. ഓക്കെ, നമ്മുടെ ആ ഒരു ടാർഗറ്റ് ഓൾറെഡി നമ്മൾ പറഞ്ഞ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു. ഞാനിപ്പോഴാട്ടോ ബാങ്ക് നിഫ്റ്റി നോക്കണം, ഇന്നലെ വ്യൂ പറഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാതെ RSI നമുക്ക് അനുകൂലമായിട്ട് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ RSI അനുകൂലമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും 52,605 ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടെ കൺഫർമേഷൻ വരുമ്പോൾ മാത്രമാണ് നമുക്കൊരു അവിടെ ഒരു എൻട്രി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ലൈൻ എന്ന് തൊട്ടുള്ള ലൈനാണെന്ന് നോക്കിയേ, 52,605 ട്യൂസ്ഡേ 9-ാം തീയതി, ജൂലൈ 9-ാം തീയതി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലൈനാണ് നമുക്കിവിടെ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ സ്ട്രോങ് ആണത്. അപ്പോൾ അത് ആ ലെവലിൽ നമുക്ക് അനലൈസ് ചെയ്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും ഇന്ന് കൺസോൾട്ടേഷൻ ആണോ കൺസോൾട്ടേഷൻ സോൺ ആണോ എന്നൊക്കെ നമുക്ക് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇനി നമ്മൾ മനസ്സിലാക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പക്കാ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് 52,500, ടോപ്പിൽ 52,600, 100 പോയിന്റിൻ്റെ ഒരു സ്പേസിലാണ് മാർക്കറ്റ് ഓൾറെഡി നിൽക്കുന്നത്. അപ്പോൾ നമ്മളിനി പ്രതീക്ഷിക്കുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 52,450 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 52,250-ലേക്കും അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 52,025-ലേക്കുമാണ്. നേരെ മറിച്ച് 52,600 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഏരിയാസ് ഉണ്ട്, എങ്കിലും ആദ്യത്തെ ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ 52, ഇവിടെ ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. 52,849-ലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 53,025-ലേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും അപ്പിലേക്കൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് എൻ്റേതായിട്ടുള്ള രീതി, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. 1.5 വർഷത്തെ ഈ ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പറയേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നേരെ ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാലും നമ്മൾ വരച്ചു വെച്ച വരകളൊക്കെ അതേപോലെ തന്നെ അവിടെ ഉണ്ട്. അതൊക്കെ അവിടെ അതേപോലെ തന്നെ നിൽക്കട്ടെ. പ്രീവിയസ് ആയിട്ട് ഒരുപാട് ലൈനൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓൾറെഡി എല്ലാ ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത് 52,522, ഇത് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. 52,522 ബ്രേക്ക് ചെയ്താൽ 52,792-ലേക്കായിരിക്കും, ആ ലെവലിൽ ഭാഗത്തേക്കായിരിക്കും ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. നേരെ മറിച്ച് നിൽക്കുന്ന ലെവലിൽ നിന്ന് ബ്രേക്ക് ചെയ്താൽ, അതായത് 52,401 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോന്നാൽ 52,228-ലേക്കായിരിക്കും കണക്ക് കൂട്ടുന്നത്. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷമായിരിക്കും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. ബാക്കി നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ അനുസരിച്ചിട്ടാണ് ബാക്കി നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് ലൈവ് ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചാർട്ട് മാത്രം വേണം എന്നുള്ളവർക്കും നേരിട്ട് കോൺടാക്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് തരാം എന്നുള്ള, അല്ലെങ്കിൽ ഇത് എനിക്ക് മനസ്സിലാകും, ഈ ചാർട്ട് എനിക്ക് കണ്ടാൽ അറിയാം ഇതുള്ളവർക്ക് ചാർട്ട് സെറ്റ് ചെയ്ത് ഇപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ചാർട്ട് മാത്രം സെറ്റ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവർ വിളിച്ച് നേരിട്ട് സംസാരിക്കണം, കുറച്ച് കാര്യങ്ങൾ എന്തായാലും സംസാരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വിളിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് നേരെ എന്താ സ്ട്രൈക്ക് 52,500 സെലക്ട് ചെയ്താൽ മതി. സിക്ക്. പിക്കാണെങ്കിൽ 52,500 നിലവിലുള്ളത്. റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് ഈ രണ്ട് സ്ട്രൈക്ക് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് 53,000-ൻ്റെ സി, പിയിലാണെങ്കിൽ 52,000. ഇത് നാല് സ്ട്രൈക്കാണ്. രണ്ടും രണ്ടും, അതായത് 52 സിയിലാണെങ്കിൽ 52,500-ഉം 53,000-ഉം, പിയിലാണെങ്കിൽ 52,500-ഉം 52,000-ഉം നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എന്തിനും ഏതിനും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എന്നുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ, നല്ല പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.